അണക്കെട്ടിലും വീട്. അണക്കെട്ടിലും വീട് തീർക്കുന്ന വിരുതന്മാരാണ് ബീവറുകൾ. മരത്തടിയും മണ്ണും ചുളളിക്കമ്പുകളും കൊണ്ട് പുഴയിൽ ഇവർ ആദ്യം തന്നെ ഒരു അണക്കെട്ട് പണിതുയർത്തും. അതിലാണ് ബീവറിന്റെ വീട്. ശത്രുക്കളിൽ നിന്നും രക്ഷപ്പെടാനാണ് തന്ത്രം. ചെളിയും കല്ലും ചുള്ളിക്കമ്പുകളും ഉപയോഗിച്ചാണ് ബീവറുകൾ വീട് പണിയുന്നത്. ചെറിയ അരുവികൾ, കൊച്ചു നദികൾ എന്നിവിടങ്ങളിൽ തടിക്കഷ്ണങ്ങളും മരക്കൊമ്പുകളും ചെളിയുമൊക്കെ വച്ചാണ് അണകൾ നിർമ്മിക്കുന്നത്. ഇതിന് ലോഡ്ജ് എന്നാണ് പറയുന്നത്. ഇതിന്റെ നിർമ്മാണത്തിനാവശ്യമായ ചെറുതും വലുതുമായ ചെടികൾ, മരങ്ങൾ എന്നിവ മുറിച്ചെടുക്കാൻ ബീവറിന്റെ മൂർച്ചയേറിയ ഉളിപ്പല്ലുകൾ സഹായിക്കുന്നു. താമസിക്കാനും ഭക്ഷണം സൂക്ഷിച്ചുവെക്കാനുമുള്ള സൗകര്യങ്ങൾ ഇതിലുണ്ടാകും. വീടിനുള്ളിൽ ബീവറിനു കഴിയാനുള്ള അറ എപ്പോഴും ജലനിരപ്പിനു മുകളിലായിരിക്കും. എങ്കിലും വീട്ടിലേക്കുള്ള വാതിൽ വെള്ളത്തിനടിയിലൂടെ തന്നെയായിരിക്കും. മൂർച്ചയുള്ള പല്ലും കൈകളും കൊണ്ടാണ് ഇവരുടെ വീടുപണി. ഉളിപോലെ പരന്ന് മൂർച്ചയേറിയ പല്ലുകൾ എന്നും വളർന്നുകൊണ്ടിരിക്കുന്നവയാണ്. വെള്ളത്തിൽ നിന്നും കരയിൽ നിന്നും മാളത്തിലേക്ക് പ്രവേശനദ്വാരങ്ങളുണ്ടായിരിക്കും. കരയിൽ നിന്ന് ശത്രുക്കളുടെ ആക്രമണമുണ്ടായാൽ ഉടൻ തന്നെ വെള്ളത്തിലേക്ക് പ്രവേശിക്കും.